എന്തിരിപ്പാണ് കൊച്ചേ ഇരിക്കണത്? എത്ര ദിവസവും ഇത് തുടങ്ങിയിട്ട്? വന്നേ, വന്ന് കുളിച്ച് ഭക്ഷണം വല്ലതും കഴിക്കും, വാ. എന്തിനാമേ നിർബന്ധിക്കണത്? വിശപ്പുണ്ടെങ്കിൽ തിന്നോളും. ഇങ്ങനെ പുറകെ നടന്ന് തീറ്റിക്കാനും പുന്നാരിപ്പിച്ച് കൊണ്ടു നടക്കാനും ആളുണ്ടായിട്ടാണ് depression എന്നും പറഞ്ഞൊരു കാര്യവും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണത്. depression എന്ന് പറഞ്ഞൊരു സാധനമൊന്നും ഇല്ല. അതൊക്കെ ഓരോരുത്തരും മനഃപൂർവ്വം ഉണ്ടാക്കണതാണ്. പണിയെടുക്കാതിരിക്കാനും എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കാനും കണ്ടെത്തുന്ന ഒരു റീസൺ മാത്രമാണ്. അല്ലാണ്ട് depression, ഞങ്ങൾക്കൊന്നും depression ഇല്ലല്ലോ. ഞങ്ങളൊക്കെ എപ്പോഴും ഓരോ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കണാണ്. അത് കാരണം ഞങ്ങൾക്ക് depression ഇല്ല. ഇത് depression എന്നും പറഞ്ഞുകൊണ്ട് 24 മണിക്കൂർ ഒന്നില്ലെങ്കിൽ ഒരു ഇരുട്ടുമുറി പോയിരിക്കും, അല്ലെങ്കിൽ അവിടെ കുറെ മോങ്ങിക്കൊണ്ടിരിക്കും. ഇതൊക്കെയാണ് depression. ഇതൊക്കെ ഓരോ കാരണങ്ങൾ മാത്രമാണ്, ഓരോ ന്യായീകരണങ്ങൾ, എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കാൻ വേണ്ടിയുള്ള ഓരോ ന്യായീകരണം. നീ എന്തൊക്കെയാണ് ഈ പറയണത്? അവക്കടെ വിഷമം അവക്കല്ലേ അറിയുള്ളൂ. അവളുടെ വിഷമ സമയത്ത് നമ്മൾ കൂടെ നിർത്തുകയാണ് വേണ്ടത്, അല്ലാണ്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തല്ല വേണ്ടത്. അവക്ക് നമ്മളല്ലാണ്ട് പിന്നെ ആരാണുള്ളത്? ഈ സമയങ്ങളിൽ അവളെ ചേർത്ത് പിടിക്കാണ് വേണ്ടത്. ഈ depression എന്ന് പറയുന്നതേ മനഃപൂർവ്വം വരുത്തി വെക്കണതല്ല, അതിങ്ങനെ വരണ ഒരവസ്ഥയാണ്. നിനക്കും എനിക്കും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ ഇല്ലെന്ന് വാദിക്കാൻ പറ്റില്ല. എന്റെ പൊന്നുമോളെ, ആൾക്ക് എപ്പോഴാ എന്താ വന്നേന്നൊന്നും പറയാൻ പറ്റൂല. അവള് പറയണേന്നും മോള് കാര്യം വെക്കണ്ട, മോള് വാ. ഞാൻ പറയാനുള്ള പറഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ ഇതിന് നല്ല മുഴുത്ത വട്ടാണെന്നാണ് തോന്നണത്. വല്ല ആസ്പത്രിയിലും കൊണ്ടേ കാണിക്ക്, അല്ലെങ്കിൽ ഇനി ഇവിടെ വല്ലതും കാണിച്ചു വെക്കും. അവള് പറയണെന്നും മോള് കാര്യം വെക്കണ്ട, വാ. അമ്മയില്ലേ കൂടെ, മോളെന്തിനാ വിഷമിക്കണത്? ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ ഉണ്ട്. അവളങ്ങനെ ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ പറയണതാണ്. നീ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോ അവൾക്ക് സഹിക്കണില്ല, അതുകൊണ്ട് പറയണതാണ്. അല്ലാതെ വേറെ മോളെ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല അവളങ്ങനെ പറയണത്. എന്താണ് അമ്മനോട് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ മോള് പറയ്, അല്ലെങ്കിൽ നമുക്കൊരു ഡോക്ടറെ കാണാം. മോളുടെ മനസ്സിൻ്റെ വിഷമങ്ങളൊക്കെ ആരോടെങ്കിലും പങ്കുവെച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മാറും. ഈ ഒരു വിഷമവും ഈ സങ്കടവും ആരും ഇല്ല എന്നുള്ള തോന്നലൊന്നും വേണ്ട. ഞങ്ങളെല്ലാവരും മോളുടെ കൂടെ തന്നെയുണ്ട്. നമുക്കൊരു ഡോക്ടറെ കാണാം. എല്ലാ കാര്യത്തിലും ആക്റ്റീവായിരുന്ന വെച്ചാൽ നീ ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്നത് കണ്ടപ്പോഴേക്കും അവൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടാവൂല മോളെ. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയണത്. അല്ലാതെ നിന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നിന്നെ വേണ്ടാന്ന് തോന്നിയിട്ടൊന്നുമല്ല. അവൾക്ക് പേടിയാവണേണ് നിന്റെ ഈ ഇരിപ്പ് കണ്ടിട്ട്. അവൾക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും. മോക്ക് അമ്മനോട് പറയാൻ പറ്റിയ കാര്യങ്ങളാണെങ്കിൽ അമ്മനോട് പറയാം, അല്ലെങ്കിൽ നമുക്കൊരു നല്ല ഡോക്ടറെ കാണാം. മോളുടെ വിഷമമൊക്കെ മാറണം. മോള് പഴയ പോലെ നന്നായിട്ട് ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കണം. ഞങ്ങൾക്കൊക്കെ ഇഷ്ടം അതാണ്. ഇങ്ങനെ നീ ഒതുങ്ങിക്കൂടുന്നത് കാണുമ്പോഴേക്കും എല്ലാവർക്കും വിഷമമുണ്ട് മോളെ. നീ ഇങ്ങനെ ഇരിക്കേണ്ട ആളല്ലല്ലോ. വാ, വന്ന് വല്ലതും കഴിക്കേ.
അമ്മയുടെ സുന്ദരിക്കുട്ടിയല്ലേ, വിഷമിക്കാൻ പാടുണ്ടോ? ഒന്ന് ചിരിച്ചേ. വാ. ഒന്ന് വല്ലതും കഴിക്ക്. അമ്മ ഭക്ഷണം എടുത്ത് വെക്കാം. ഒന്ന് കുളിച്ചിട്ട് വാ, ചെല്ലി. എന്നിട്ട് നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണാം. ഞങ്ങളെല്ലാവരും മോളുടെ കൂടെ തന്നെയുണ്ട്. ആരുമില്ല എന്നുള്ള ഒറ്റപ്പെട്ട ചിന്തയൊന്നും വേണ്ട കേട്ടാ. അമ്മ കഴിക്കാൻ എന്തെങ്കിലും എടുത്ത് വെക്കാം, കുളിച്ചിട്ടും വാ.